ആത്മീയരാവുകൾ അറിവിൻ നീലാവായി നിറയുന്നു. ആനന്ദമാണി മജിലിസിൻ പോരിഷ ഉയരുന്നു. അഹദായ നാദാ ജനലക്ഷങ്ങൾ കൈനീട്ടുന്നേ. അതിലേറെ സൗഭാഗ്യം ഞങ്ങൾക്കും പറയാനുണ്ടേ. ആത്മീയരാവുകൾ അറിവിൻ നീലാവായി നിറയുന്നു. ആനന്ദമാണി മജിലിസിൻ പോരിഷ ഉയരുന്നു. അഹദായ നാദാ ജനലക്ഷങ്ങൾ കൈനീട്ടുന്നേ. അതിലേറെ സൗഭാഗ്യം ഞങ്ങൾക്കും പറയാനുണ്ടേ. കുത്തുബുൽ ആലം വലിയുല്ലാഹിയാം കാവലേ ആയിരമാ
മുസ്തഫ തങ്ങൾ പഠിപ്പിക്കണം. പിന്നെ നമുക്ക് മരിച്ചുപോയ ഉമ്മക്ക് വേണ്ടി ഉംറ ചെയ്യാനുണ്ടാവും, മരിച്ചുപോയ ബാപ്പക്ക് വേണ്ടി ഉംറ ചെയ്യാനുണ്ടാവും, മരിച്ചുപോയ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിനെ വേണ്ടിയിട്ട് എനിക്കൊരു ഉംറ ചെയ്യണം എന്നൊക്കെ മനസ്സിലാഗ്രഹം ഉണ്ടാവും. ഒന്നാമത്തെ ഉംറ നമ്മൾ എന്ത് ചെയ്യാം? നമുക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്യാം. ഒന്നാമത്തെ അതെങ്ങനെ ചെയ്യല്, അതെന്താ നിയ്യത്ത് വെക്കേണ്ടതെന്നല്ല ഇൻഷാ അള്ളാ ഇഹ്റാമിന് നിയ്യത്ത് വെക്കുമ്പോൾ ഓരോരുത്തർക്കും പറഞ്ഞു അവിടെ എത്തുമ്പോൾ ഉസ്താദിനോട് പറയണം, ഉസ്താദെ ഞാനിങ്ങനെ ഒരു ഉംറ നേർച്ചയാക്കിയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഓൽക്ക് സെപ്പറേറ്റ് ആയിട്ട് ഉസ്താദ് ഇഹ്റാം ചെയ്യുന്ന സമയത്ത് നിയ്യത്ത് വെച്ചു തരും.
ഉസ്താദ്, ഇസ്ലാം മതം സ്വീകരിച്ച വ്യക്തിക്ക് അവരുടെ വാപ്പാക്കന്മാർക്കും
മനസ്സിലായോ? ആ ആ ഓല് നമ്മളെ മതത്തിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാം.
മതത്തിൽ വരുമ്പോ
മനസ്സിലായോ? അവര് നമ്മളെ
അവർ മതത്തിൽ വന്നിട്ടില്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല.
വന്നിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യണം.
നമ്മൾ വന്നതാണെങ്കിൽ അവരുടെ വാപ്പാക്കന്മാർക്കും ചെയ്യാം.
ആ അതായത് ചെയ്യുന്ന ആളുടെ ഉമ്മയും ബാപ്പയും, ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. ചെയ്യുന്ന ആളുടെ ഇതിലാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാം.
ക്ലീനായിട്ടുണ്ട്.
മനസ്സിലായോ? അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? ഓക്കെ.
ഈ മദീനത്തേക്ക് പോകുമ്പോൾ നമ്മൾ 10 മിനിറ്റ് മുമ്പ് നെയ്യത്ത് വെച്ച് ഇറങ്ങിയ പോരെ?
എവിടുന്ന്?
നമ്മൾ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക്.
എയർപോർട്ടിലേക്ക്.
അതെ, മദീനത്തേക്കാ പോണത്.
അതെ അതെ. യാത്രേന്റെ സുന്നത്ത് നിസ്കാരം.
അതെ അതെ, യാത്രയുണ്ട്.
ആ യാത്രേന്റെ സുന്നത്ത്, അതന്നെ യാത്രേന്റെ സുന്നത്ത് നിസ്കാരം.
എന്നിട്ട് പിന്നെ എഹ്റാമിന് നമ്മൾ നേരെ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
അത് നമ്മള് ഇനി ഈ മക്കത്തേക്കാണ് എന്നുണ്ടെങ്കിൽ കുളി രണ്ടാണെങ്കിൽ നമ്മൾ കുളിക്കാം. ഒന്ന് യാത്രേണ്ടത്, ഒന്ന് മക്കത്തേക്കാണെന്നുണ്ടെങ്കിൽ ഉസ്താദ് എല്ലാവരെയും അറിയിക്കും.
ആ, അതെ അതെ. ഉവ്വ.
അങ്ങനെയാണെങ്കിൽ ഇഹ്റാമിന്റെ കുളി കുളിക്കുന്നു പറഞ്ഞ് നിയത്തക്കണം.
അതെ, അത് അപ്പൊ തീരുമാനിക്കും നിങ്ങൾ.
മനസ്സിലായോ? അതെ അതെ, അതപ്പൊ തീരുമാനിക്കും.
ശരി.
ഇഹ്റാമിന്റെ കുളി കുളിക്കുന്നു പറഞ്ഞ് നിയത്ത് വെക്കണം.
അതെ.
എന്നിട്ട് സുന്നത്ത് നിസ്കാരം നമുക്ക് എന്ത് ചെയ്യാം? അവിടുന്ന് രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് അവിടുന്ന് വസ്ത്രം മാറാം.
മാറാം.
എയർപോർട്ടിൽ നിന്ന് എല്ലാവർക്കും ഒരുമിച്ച് എന്ത് ചെയ്യാം? വസ്ത്രം മാറാം.
എഹ്റാമിലുള്ളത്.
ഇഹ്റാമിനുണ്ട്.
എല്ലാവരും എയർപോർട്ടിൽ തന്നെ എത്തണ്ടേ?
എല്ലാവരും എയർപോർട്ടിൽ. പിന്നെ ഓൽക്ക് അറബി അറിയാനുള്ള പ്രയാസമുണ്ട് അല്ലേ ഒരാൾക്ക്? ഓല് ഇതിലേക്ക് കൺവേർട്ടായി വന്നതാണ്. അള്ളാഹു ഓലെ ബർക്കത്തോണ്ട് നമ്മളെ ഉംറ അള്ളാഹ് കബൂലാക്കട്ടെ. അള്ളാഹു നമ്മുടെ ഉംറ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പോ അതിൽ അറബി ഉണ്ടാവും. അറബി അറിയാത്ത ആളുകൾക്ക് എന്ത് ചെയ്താൽ മതി? മലയാളത്തിൽ ഉസ്താദ് നിയ്യത്ത് പറഞ്ഞു തരും. മലയാളത്തിൽ അറിയണ ദിക്കറ് ചൊല്ലാം, അല്ലെങ്കിൽ മലയാളത്തിൽ എന്ത് ഓൽക്ക് വേണമെങ്കിൽ ഒരു ദിക്ർ ഞാൻ എഴുതി കൊടുക്കണ്ട, ഓൽക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്ർ ഞാൻ എഴുതി കൊടുക്കാം. ആ പുസ്തകത്തിലുള്ളത് ചിലപ്പം എല്ലാവർക്കും മനസ്സിലായിക്കോണമെന്നില്ല. അതിനൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം അടിച്ചെത്തിയിട്ടില്ല. പക്ഷെ അതിൻ്റെ PDF നമ്മൾ ആ ഗ്രൂപ്പിൽ വിടുന്നുണ്ട് കേട്ടോ. നമ്മളെ ഉംറൻ്റെ ഗ്രൂപ്പിൽ അതിൻ്റെ മൊത്തം PDF വിടുന്നുണ്ട്. എയർപോർട്ടിൽ നിന്ന് എല്ലാവരുടെ കയ്യിലും ആ പുസ്തകം തരും ചെയ്യും ഇൻഷാ അല്ലാഹ്.
അതിൽ കുറവുള്ളതിന് നമ്മൾ മലയാളത്തിലുള്ള
കുഴപ്പമില്ല, അതിൽ മലയാളത്തിൽ ചൊല്ലിയാൽ മതി, കുഴപ്പമില്ല കേട്ടോ, അതിൽ കുഴപ്പമില്ല. അതിന് ഓരോന്നിനും നമുക്കിപ്പോൾ കാര്യമായിട്ട് ഉംറൻ്റെ അടിയിലുള്ള
അല്ല, മെയിൻ മെയിൻ വിഷയങ്ങളൊക്കെ നമുക്ക് അറിയാം, ഓതുണ്ട്.
മതി. ഉംറ തവാഫിന്റെ അടിയിലുള്ള ദിക്കറും സൈൻ്റെ അടിയിലുള്ള ദിക്കറേ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുള്ളൂ.
അതെ.
അത് ഉസ്താദ് ചൊല്ലിത്തരും. പിന്നെ എല്ലാവരും ഉണ്ടാവുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ കേട്ടോളണമെന്നില്ല.
ആ
അപ്പോൾ കേൾക്കുന്ന ആളുകളെ ചൊല്ലുക, അല്ലാത്ത ആളുകളെ കയ്യിൽ ആ പുസ്തകം ഉണ്ടാവും. ആ പുസ്തകം ഈ ഹാൻഡ് ബാഗിൽ വെച്ചാൽ മതി.
ആ
കൂടെ ഇങ്ങനെ പോന്നാണ്ട് ആ ദിക്കറ് ചൊല്ലി ഇങ്ങനെ പോന്നാൽ മതി.
പുസ്തകം നമുക്ക് ഇവിടുന്ന് കിട്ടണമല്ല, കിട്ടുമോ?
ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് കിട്ടും. ഇവിടുന്നാണ് കിട്ടേണ്ടത്, ഇങ്ങോട്ട് അച്ചടിച്ച് എത്തിയിട്ടില്ല. അതുകൊണ്ട് എയർപോർട്ടിൽ നിന്ന് തരും.
ആ, കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഒരെണ്ണം വാങ്ങി വെക്കുക എന്നുള്ളതാണ്.
വേണ്ട വേങ്ങണ്ട, എയർപോർട്ടിൽ നിന്ന് തന്നെ തരും.
ശരി.
തരും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കും. മരുന്നിന്റെ ടൈം ആയതുകൊണ്ട് മൊത്തത്തിൽ വിസ എല്ലായിടത്തും അടിച്ചു വരുന്നുള്ളൂ. രാവും പകലും ഇല്ലാതെ ഉറങ്ങാതെ ഓല് കാത്തിരിക്കുകയാണ് കമ്പ്യൂട്ടറിന് മുമ്പിൽ. ഇപ്പോൾ കോട്ട സിസ്റ്റം അയക്കണം ഇന്ത്യക്ക് ഇത്രയെന്ന് പറഞ്ഞിട്ട് അവ വിസ ഇറങ്ങണ സമയത്ത് ഇങ്ങനെ വിസ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അള്ളാഹു അതുകൂടി റാഹത്താവാനുള്ള തൗഫീക്ക് അള്ളാഹു തരട്ടെ. ഇൻഷാ അള്ളാഹ് റെഡിയാവും. റെഡിയാവാൻ നമുക്ക് എല്ലാവർക്കും ദുആ. കുറേ ആൾക്കാർക്ക് കിട്ടി, 55 കിട്ടി. ഇനിയുണ്ട് 55 നമുക്ക് തന്നെ കിട്ടിയിട്ടുള്ളൂ. അത്ര തോനെ കിട്ടിയാലും ഇൻഷാ അള്ളാഹ് ബാക്കി കൂടി ഉണ്ട്. എങ്ങനെ രാപ്പകലില്ലാതെ അതിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹജ്ജിൻ്റെ സമയമായതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ബാക്കി കൂടിയും കിട്ടും. അത് നമുക്ക് എല്ലാവർക്കും ദ്വാരക്കാം, അതുകൂടിയും കിട്ടട്ടെ. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അപ്പം എല്ലാവരും ഉംറയ്ക്ക് വേണ്ടിയിട്ട് നല്ല റാഹത്തിൽ നല്ല നിയത്തിൽ ഒരുങ്ങാം. ഇനി എന്തെങ്കിലും ഡൗട്ടുകളുണ്ടോ? എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?
നമ്മൾ ഈ യാത്ര പറയുന്നത് ഇത് ഉറപ്പാക്കാനുള്ളൊരു
ആ ആ അതെ, ഇപ്പൊ വിസ അടിച്ചത് കിട്ടിയത് ആരൊക്കെയാന്നുള്ള ഇപ്പൊ പേര് വായിക്കും.
ഈ വിസ കിട്ടുന്നുള്ളൊരു കൺഫർമേഷൻ നമുക്ക് എങ്ങനെയാണ്?
ആ
ബാക്കിയുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ അത് അറിഞ്ഞിട്ട് പറഞ്ഞാ പോരെ, നമ്മൾ അറിഞ്ഞിട്ട് പറഞ്ഞാ പോരെ, നമ്മളുടെ ലാസ്റ്റ് കുറച്ച്.
ഇല്ല, അതാണ്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ആ, എന്നാലും ശരി.
അതെ,
ഇപ്പോ
അറിഞ്ഞിട്ട് പറയാം, അറിഞ്ഞിട്ട് പറയാം.
മരുന്നിൻ്റെ മറ്റും പറയാനുണ്ട്.
അതിൻ്റെ കോപ്പി കൊടുത്തില്ലേ? പാസ്പോർട്ട് ഇനിയിപ്പോൾ കൊടുത്താൽ മതി കേട്ടോ. അത് കൊടുക്കുമ്പോൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ.
നമ്മളെ പണ്ടത്തെ ആളുകളെ
അതെ, മനസ്സിലായി മനസ്സിലായി. ഇനി എന്തെങ്കിലും സംശയങ്ങൾ സ്ത്രീകളെ ഭാഗത്തോ പുരുഷന്മാരെ ഭാഗത്തോ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇല്ലെങ്കിൽ മറ്റുള്ള സംസാരത്തിലേക്ക് കടക്കണം, ടൈം കഴിയണ്ടല്ലോ.
കത്രിക ഈ ലഗേജിൽ വെച്ചോളൂ.
ഏത് വലിയ ലഗേജിലാണ്?
ഹാൻഡ് ബാഗില്ലാതെ അതായത് നമ്മൾ റൂമിൽ നമ്മൾ എടുക്കാൻ വിചാരിച്ചാൽ
വലിയ ലഗേജിൽ വെക്കാം.
എടുക്കാൻ സമയം ഉണ്ടാവുമോ?
റൂമിൽ നമ്മൾ എടുത്തോടെ ഭക്ഷണം കഴിച്ചിട്ട്
മക്കത്തേക്ക് പോവുകയാണെങ്കിൽ റൂമിൽ ലഗേജ് സാധനം എടുക്കാൻ സമയം ഉണ്ടാവുമല്ലോ അല്ലേ? കത്രിക ബാഗിൽ വെക്കുകയാണെങ്കിൽ.
വലിയ ബാഗിൽ വെക്കാം. മക്കത്തുകാർ പോകണമെങ്കിലും ഇതിൽ വെക്കണ്ട, ഇതിൽ വെച്ചാൽ ചിലപ്പോൾ കിട്ടില്ല. മക്കത്തുകാണെങ്കിൽ മദീനത്താണെങ്കിൽ ഒരു നേരത്തെ ഫുഡ് ഇതിൽ എന്തായാലും വെക്കണം കേട്ടോ, എല്ലാവരും വെക്കണം. ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു കുളിയില്ല. ഇഹ്റാം ചെയ്താൽ പിന്നെ കുളിച്ചു കഴിഞ്ഞാൽ മുടി ഏതെങ്കിലും പോയാൽ പ്രശ്നമാവും. മക്കത്തേക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ റൂമിൽ ചെന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാം, പെട്ടെന്ന് മത്താഫൊക്കെ ഇറങ്ങും, മത്താഫൊക്കെ ഇറങ്ങും.
ഈ നമ്മളുടെ ഫ്ലൈറ്റ്.
കാരണം പ്രയാണങ്ങളെ ശരിയാക്കണേ റബ്ബേ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ, വീട് പണി പൂർത്തിയാക്കണേ അല്ലാ, വഴി നൽകണേ അല്ലാ, വെള്ളം നൽകണേ അല്ലാ, ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ വളണ്ടിയർമാരെ, ഞങ്ങളെ ട്രാവൽസിന്റെ കൂട്ടുകാരെ രാപ്പകലുകളില്ലാതെ വിളിക്കുന്ന സമയത്തൊക്കെ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ അവരിയാസമില്ലാതെ മതത്തിന്റെ വിഭാഗീയതയില്ലാതെ മുഴുവൻ ആളുകളും വരുന്നു. വരുന്നവരൊക്കെ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ തിരിച്ചു പോകുന്നു. എല്ലാവർക്കും ഇനിയും നീ ഖൈർ നൽകണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്തിനെ നീ നന്നാക്കണേ റബ്ബേ. ഞങ്ങൾ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
കുതുബുൽ ആലാസി വലിയുല്ലാഹി യാം കബലേ ആയിരമാലുകൾക്കാശ്വാസത്തിൽ ഫാലായിലേ പാവങ്ങൾ ഞങ്ങൾക്കിതാനല്ലാ ഒരു റാഹത്ത്, പാപികൾ ഞങ്ങൾക്ക് ഏകിടേണം ആത്മീയരാവുകൾ അറിവിൻ നീലാവായി നിറയുന്നു. ആനന്ദമാണി മജ്‌ലിസിൻ പോരിശ ഉയരുന്നു. അഹദായ നാഥാ ജനലക്ഷങ്ങൾ കൈനീട്ടുന്നേ. അതിലേറെ സൗഭാഗ്യം ഞങ്ങൾക്കും പറയാനുണ്ടേ.
സ്നേഹത്തിൻ വീടുകൾ പണിതോയേ അറിവിൻ നിലാവ്, റാഹത്തിൽ നൽകിക്കോടി വെള്ളം ഈ പൂങ്കാവ്. സ്നേഹത്തിൻ വീടുകൾ പണിതോയേ അറിവിൻ നിലാവ്, റാഹത്തിൽ നൽകിക്കോടി വെള്ളം ഏ പൂങ്കാവ്. ചേർത്തു പിടിച്ചു അനാഥ മക്കളെ ഇന്നോളം ചേർന്ന് വരുന്നു ഈ മജ്‌ലിസിൽ ഇന്നും എല്ലാരും.
ആത്മീയരാവുകൾ അറിവിൻ.